അബൂബക്കർ മുഹമ്മദ് ഇബ്നു അബ്ദുൽ ബാഖി, അദ്ദേഹം ബഗ്ദാദിലാണ് ജനിക്കുന്നത്. മുഹമ്മദ് അബ്ദുൽ ബാഖി എന്ന പേരിൽ പ്രസിദ്ധനായ അദ്ദേഹം മക്കയിൽ കുറച്ചു കാലം കഴിച്ചുകൂട്ടുന്നുണ്ട്. ആ മക്കയിൽ കഴിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അവസ്ഥ അദ്ദേഹം പറയുകയാണ്, ജൂഉൻ ഷദീദ്, നല്ല കടുപ്പമേറിയ വിശപ്പ്, പട്ടിണി അദ്ദേഹം സഹിച്ചിരുന്നു. ലം അജിദ് ഷൈഅൻ അദ്ഫഉ ബിഹി അന്നി അൽ ജൂ, ആ വിശപ്പ് മാറ്റാൻ ഒന്നും തന്നെ കൈവശമുണ്ടായിരുന്നില്ല. അങ്ങേയറ്റത്തെ പ്രയാസത്തിൽ കഴിയുന്ന, പട്ടിണിയിൽ കഴിയുന്ന ഒരു സമയം. അപ്പോഴാണ് മനോഹരമായ ഒരു കിഴി നല്ല വർണ്ണങ്ങളുള്ള തുണികളിൽ പൊതിഞ്ഞ് പട്ടുനൂലുകൾ കൊണ്ട് നെയ്ത ഒരു കിഴി അദ്ദേഹത്തിൻ്റെ കൈകളിൽ ലഭിക്കുന്നത്. വജിഅതു ബിഹി ഇലാ ബൈത്തി, ആ കിഴിയുമായി അദ്ദേഹം വീട്ടിലേക്ക്, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പ്രതീക്ഷയോടുകൂടെ ആ തുണികൾ അദ്ദേഹം അടിച്ചു മാറ്റി, അതിനുള്ളിലുള്ളതെന്താണ് എന്നറിയുന്നതിനു വേണ്ടി. ഫവജത്തു ഇഖ്ദൻ മിൻ ലുഅ്ലുഇൻ ലം അറാ മിസ്ലഹു, അതിനുള്ളിൽ മനോഹരമായ ഒരു മാലയാണ്, വിലപിടിപ്പുള്ള മുത്തുകൾ കൊണ്ട് പണിത, ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത കണ്ണഞ്ചിപ്പിക്കുന്ന വളരെ വില കൂടിയ ഒരു ആഭരണം, ഒരു മാല അതിനുള്ളിൽ അദ്ദേഹം കണ്ടു. ഒരല്പനേരം മനസ്സിന് വല്ലാത്ത ഒരാശ്വാസം, തൻ്റെ പ്രയാസങ്ങൾ നീങ്ങാൻ പോവുകയാണ്, തൻ്റെ ദാരിദ്ര്യം മാറുകയാണ്, വിശപ്പ് മാറും, പട്ടിണി മാറും. അദ്ദേഹം വീട്ടിൽ നിന്ന് സന്തോഷത്തോടുകൂടെ പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അങ്ങാടിയിൽ പ്രായമായ വൃദ്ധനായ ഒരു മനുഷ്യൻ അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ആഭരണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്.
അത് തിരിച്ചു നൽകുന്ന വ്യക്തിക്ക് അഞ്ഞൂറ് ദീനാറുകൾ ഞാൻ സമ്മാനമായി നൽകും. ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയമാണ്. അഞ്ഞൂറ് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകണമെങ്കിൽ ആ മാല എത്ര വിലപിടിപ്പുള്ളതായിരിക്കണം. ആ ദീനാറുകൾ സമ്മാനമായി നൽകും. ഹാദാ ലിമൻ യുറദ്ദ അലൈനൽ കീസല്ലദീ ഫീഹിൽ ലുഅ്ലു. ആ മുത്തുകളുള്ള മാല അത് നൽകുന്നവർക്കാണെന്ന് പറഞ്ഞ് കയ്യിൽ ആ ദീനാറുകളും പിടിച്ചാണ് ആ വൃദ്ധൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വൃദ്ധൻ ആ കിഴിയുടെ തുണിയെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അതിൻ്റെ നൂലിനെപ്പോലും കൃത്യമായി അയാൾ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന് മനസ്സിലായി, ഇതാ വൃദ്ധൻ്റെ മാലയാണ്, വൃദ്ധൻ്റെ ആഭരണമാണ്. അദ്ദേഹം അത് തിരിച്ചു നൽകി. വൃദ്ധൻ അഞ്ഞൂറ് ദീനാറുകൾ അദ്ദേഹത്തിൻ്റെ നേരെ നീട്ടി. അദ്ദേഹം മനസ്സിലാലോചിച്ചു, ഞാൻ എന്തിനിത് സ്വീകരിക്കണം? അദ്ദേഹം അധ്വാനിച്ച അദ്ദേഹത്തിൻ്റെ സമ്പാദ്യമാണ് ഞാൻ മടക്കി കൊടുത്തത്. എൻ്റെ കൈകളിൽ നിന്നൊന്നും ഞാൻ അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മാല, അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം, അത് തിരിച്ചു നൽകൽ എൻ്റെ ഹക്കാണ്, എൻ്റെ ബാധ്യതയാണ്. ഞാൻ എൻ്റെ ബാധ്യതയാണല്ലോ നിർവഹിച്ചത്. പിന്നെ ഞാൻ എങ്ങനെ ഈ അഞ്ഞൂറ് ദീനാറ് സ്വീകരിക്കും? ഫല മഖ്ബലു ദാലിക മിൻഹു. ഞാനൊന്നും തന്നെ അതിൽ നിന്ന് സ്വീകരിച്ചില്ല. കാലം കടന്നുപോയി. അദ്ദേഹം പട്ടിണിയിൽ തന്നെയാണ്. പ്രയാസങ്ങളുടെ പേമാരികൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. മക്കയിൽ നിന്ന് അദ്ദേഹം യാത്ര തിരിക്കുന്നു. ഫഇന്നി ഖറജ്തു മിൻ മക്ക വറകിബ്തുൽ ബഹർ. ഒരു കപ്പലിൽ മറ്റുള്ളവരോടൊപ്പം മക്കയിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് അദ്ദേഹം യാത്ര തിരിക്കുന്നു. കപ്പൽ മുന്നോട്ട് നീങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ശക്തമായ തിരമാലകൾ വന്ന് ആ കപ്പൽ തകരുന്നു. അതിലെ ഒരു കഷ്ണം അതിൽ അഭയം തേടി തിരമാലകൾ തല്ലിത്തല്ലി ഒരു തീരത്തേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിക്കുന്നു. മുഹമ്മദ് ബിൻ അബ്ദുൽ ബാക്കി ഒരു നാട്ടിലെത്തിപ്പെട്ടിട്ടുണ്ട്. ഏതാണ് ആ നാടെന്നറിയില്ല, ആ നാട്ടുകാരെക്കുറിച്ചറിയില്ല. തൻ്റെ നാട്ടിൽ നിന്ന് ബഹുദൂരം അകലെയാണ് ആ നാട് എന്ന് മാത്രമാണ് അദ്ദേഹത്തിന് അറിയുന്നത്. അവിടെ പള്ളികളുണ്ട്. ആ പള്ളിയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചു.
അദ്ദേഹം അവിടെയുള്ള മുസ്ഹഫ് തുറന്നു വെച്ച് ഖുർആൻ പാരായണം ചെയ്യാൻ ആരംഭിച്ചു. ആ നാട്ടുകാർ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് ഒരുമിച്ചുകൂടി. അവർ പറഞ്ഞു, അല്ലിംനി അൽ ഖുർആൻ, നിങ്ങൾക്ക് ഖുർആനിൽ ഇൽമുണ്ടോ? ഖുർആൻ ഓതാൻ അറിയുന്നൊരു മനുഷ്യനാണോ നിങ്ങൾ? എങ്കിൽ ഞങ്ങളെ നിങ്ങളൊന്ന് ഖുർആൻ പഠിപ്പിക്കുമോ? ആ നാട്ടുകാർക്ക് ഖുർആനിൻ്റെ പാരായണം അറിയില്ല, അവർക്ക് എഴുത്തറിയില്ല, അവർക്ക് വായന അറിയില്ല. അങ്ങനെയുള്ളൊരു പ്രദേശം. അദ്ദേഹം അവരെ ഖുർആൻ പഠിപ്പിച്ചു. അവിടെയുള്ള കുട്ടികൾ അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിലേക്കെത്തി. അവിടെയുള്ള ശബാബ് യുവാക്കൾ അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിലേക്കെത്തി. യുവാക്കളെ, കുട്ടികളെ, ആ നാട്ടുകാരെ അദ്ദേഹം ഖുർആൻ പഠിപ്പിച്ചു, എഴുത്തു പഠിപ്പിച്ചു, വായന പഠിപ്പിച്ചു. ആ നാട് അദ്ദേഹത്തെ സ്നേഹിച്ചു. ഒരിക്കൽ ആ നാട്ടുകാർ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇന്ദന സ്വയ്യിബത്തുൻ യതീമ, നല്ല മതബോധമുള്ള ദീനുള്ള ഒരു പെൺകുട്ടിയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ, അവൾ യതീമാണ്. വലഹ ശൈഉം മിന ദുനിയ, ദുനിയാവിലൊന്നും തന്നെ അവളുടെ കൈകളിലില്ല. ദുനിയാവ് കൊതിച്ചുകൊണ്ടല്ല, ആഖിറം കൊതിച്ചുകൊണ്ട് അവളെ നിങ്ങൾ വിവാഹം കഴിക്കുമോ? നുരീദു അൻ തതസവ്വജ ബിഹാ, നിങ്ങൾ അവരെ വിവാഹം കഴിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അദ്ദേഹം അതിനെതിരു പറഞ്ഞു, ഞാൻ അവളെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഫഖാലു ലാബുദ് അൽസമൂനി, അവർ പറഞ്ഞു നിർബന്ധമായും നിങ്ങൾ അവരെ വിവാഹം കഴിക്കണം. അവർ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. ആ യതീമായ പെൺകുട്ടിയുടെ വിഷയത്തിൽ ആ നാടൊന്നടങ്കം മുഹമ്മദ് ബിൻ അബ്ദുൽ ബാക്കിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഒടുവിൽ അവരുടെ ആ ക്ഷണം അദ്ദേഹം സ്വീകരിക്കുകയും ആ പെൺകുട്ടിയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. കല്യാണം കഴിഞ്ഞു. മതബോധമുള്ള ആ പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ അരികിലേക്കെത്തി. ഫവജദ്തു ദാലിക്കൽ ഇഖ്ദു ബിഐനിഹി മുഅല്ലക്കൻ ഫി ഉനുകിഹ. അപ്പോഴാണ് അദ്ദേഹം ഏതൊരു മാലയാണോ ഒരു വൃദ്ധന്റെ കൈകളിലേക്ക് മടക്കി നൽകിയത്, അതേ മാല ആ പെണ്ണിൻ്റെ കഴുത്തിൽ അദ്ദേഹം കാണുകയാണ്. മക്കയിൽ നിന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൃദ്ധനായ മനുഷ്യന്റെ കൈകളിലേക്ക് നൽകിയ വിലപിടിപ്പുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന ആ മാല താൻ ഏതൊരു പെണ്ണിനെയാണോ കല്യാണം കഴിച്ചത് അതേ പെണ്ണിൻ്റെ കഴുത്തിൽ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം അത്ഭുതപ്പെട്ടു. ആ മാലയിലേക്കു തന്നെ അദ്ദേഹം ഒരല്പനേരം നോക്കി നിന്നു.
ജനങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, യാ ശൈഖ് കസർത ഖൽബ ഹാദിഹിൽ യതീമ, നിങ്ങൾ ആ യതീമായ പെണ്ണിന്റെ ഹൃദയം വേദനിപ്പിച്ചുവല്ലോ, നിങ്ങൾ ആ പെണ്ണിനെ സങ്കടപ്പെടുത്തിയല്ലോ. വലം തൻളുർ ഇലൈഹ, നിങ്ങൾ അവളുടെ മുഖത്തേക്കല്ലല്ലോ നോക്കുന്നത്, നിങ്ങൾ നോക്കുന്നത് ആഭരണത്തിലേക്കാണോ? നിങ്ങൾ നോക്കുന്നത് മാലയിലേക്കാണോ? നിങ്ങൾക്ക് വലുത് മുത്തും പവിടങ്ങളുമാണോ? ആ യതീമായ പെൺകുട്ടിയുടെ മുഖത്തേക്കെന്താണ് നിങ്ങൾ നോക്കാത്തത്? ഫഖസസ്തു അലൈഹിം, അദ്ദേഹം അവരുടെ മുന്നിൽ ആ കഥ പറയാൻ ആരംഭിച്ചു. മക്കയിൽ അങ്ങാടിയിൽ വൃദ്ധനായൊരു മനുഷ്യനെ കണ്ടതും ആ മനുഷ്യന്റെ കൈകളിലേക്ക് ഈ മാല തിരിച്ചേൽപ്പിച്ചതുമായ കഥ അവരുടെ മുന്നിൽ അദ്ദേഹം പറഞ്ഞു. ഫസാഹു വസറഹു ബിത്തഹ്ലീലി വത്തക്ബീർ, ആ നാടൊന്നടങ്കം അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ എന്നുറക്കെ പറയാൻ തുടങ്ങി. കേട്ടവരെല്ലാം അള്ളാഹുവിനെ പുകഴ്ത്തി ലാ ഇലാഹ ഇല്ലല്ലാ പ്രഖ്യാപിച്ചു. ആ നാട് മുഴുവൻ തക്ബീറും തഹ്ലീലും മുഴങ്ങിക്കേട്ടുകൊണ്ടേയിരുന്നു. ഫഖുൽതു, മുഹമ്മദ് ബിൻ അബ്ദുൽ ബാക്കി അവരോട് ചോദിച്ചു, മാ ബിക്കും, നിങ്ങൾക്ക് എന്തു പറ്റി? എന്തിനാണ് നിങ്ങൾ തക്ബീർ മുഴക്കുന്നത്? എന്തിനാണ് നിങ്ങൾ തഹ്ലീൽ മുഴക്കുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ആ നാട് മറുപടി നൽകി. ജനങ്ങളൊന്നടങ്കം പറഞ്ഞു, ദാലിക ശൈഖുല്ലദീ അഖദ മിൻകൽ ഇഖ്ദ അബൂ ഹാദിഹി സ്വബിയ്യ, നിങ്ങൾ ഏതൊരു വ്യക്തിക്കാണോ, ഏതൊരു വൃദ്ധനാണോ നിങ്ങൾ മാല നൽകിയത്, ആ വൃദ്ധന്റെ മകളാണ് ഈ പെൺകുട്ടി. ആ വൃദ്ധനായ മനുഷ്യന്റെ മകളാണ് ഈ യത്തീമായ പെൺകുട്ടി. വഖാന യഖൂൽ, ആ വൃദ്ധനായ മനുഷ്യൻ ഞങ്ങളുടെ നാട്ടിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് പറയാറുണ്ട്, മാ വജദ്തു ഫിദ്ദുനിയാ മുസ്ലിമൻ ഇല്ലാ ഹാദല്ലദീ റദ്ദ അലയ്യ ഹാദൽ ഇഖ്ദ്. ഈ ദുനിയാവിൽ ഒരു മുസ്ലിമായ മനുഷ്യനെയും ഞാൻ കണ്ടിട്ടില്ല, ഈ മാല എനിക്ക് തിരിച്ചേൽപ്പിച്ച വ്യക്തിയെപ്പോലെ തഖ്വയുള്ള ഈമാനുള്ള മുസ്ലിമായ ഒരു മനുഷ്യനെയും ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. വഖാന യദ്ഉ, അദ്ദേഹം സ്ഥിരമായി പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുവേ, ആ മുസ്ലിമായ ചെറുപ്പക്കാരനെ ആ മാല എൻ്റെ കൈകളിലേക്ക് തിരിച്ചേൽപ്പിച്ച അഞ്ഞൂറ് ദീനാറുകൾ സമ്മാനമായി ഞാൻ നൽകിയപ്പോൾ അതെനിക്ക് തിരിച്ചേൽപ്പിച്ച ആ മുസ്ലിമായ ചെറുപ്പക്കാരനെ എൻ്റെ മകൾക്ക് ഇണയാക്കി നൽകണേ എന്ന് അദ്ദേഹം വഖാന യഖൂൽ വഖാന യദ്ഉ, അദ്ദേഹം സ്ഥിരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വൽ ആൻ ഖദ് ഹസലത്, ഇന്നിതാ ആ പ്രാർത്ഥന ഇവിടെ നിറവേറിയിരിക്കുന്നു, അതിവിടെ സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം ഏതൊരു വ്യക്തിക്ക് വേണ്ടിയാണോ പ്രാർത്ഥിച്ചത്, തൻ്റെ മകൾക്ക് ഇണയായി ഏതൊരു ചെറുപ്പക്കാരനെയാണോ ആ വൃദ്ധനായ മതബോധമുള്ള മനുഷ്യൻ ആഗ്രഹിച്ചത്, കടലുകടന്ന് തിരമാലകൾ തല്ലി തല്ലി ആ മനുഷ്യനെ ഇതാ ഞങ്ങളുടെ നാട്ടിലേക്ക് എഴുത്തറിയാത്ത, വായനയറിയാത്ത, ഖുർആൻ അറിയാത്ത ഈ മണ്ണിലേക്ക് ആ മനുഷ്യനെ തിരമാലകൾ കൊണ്ടുവന്ന് നൽകിയിരിക്കുന്നു.
പ്രിയമുള്ളവരെ, ഇതാണ് തവക്കുൽ, ഇതാണ് പ്രാർത്ഥനയുടെ പൊരുൾ, ഇതാണ് പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന അത്ഭുതങ്ങൾ. ഏതു പ്രതിസന്ധിയിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കാൻ, അള്ളാഹുവിൽ തവക്കുലാക്കാൻ ചരിത്രത്തിൽ അനേകം അനേകം സംഭവങ്ങൾ, പ്രാർത്ഥനയുടെ അനന്തരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. വതവക്കൽ അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. ഹയ്യായ അൽ ഹയ്യായ അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. ലാ യമൂത്ത്, മനുഷ്യന്മാർ മരിക്കും, നമുക്ക് മരണമുണ്ട്, നമുക്ക് നാശമുണ്ട്. അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വക്കീല. ആ അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കണം, വക്കീലായി ഭരമേൽപ്പിക്കാൻ അവൻ മതിയായവനാണ്. ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലിൽ മുതവക്കിലൂൻ. പറയുക ഹസ്ബിയല്ലാഹ്, എനിക്കല്ലാഹു മതി എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഏത് ഘട്ടത്തിലും ഈ ചരിത്രം നൽകുന്ന പാഠങ്ങൾ, ഹലാലല്ലാത്തൊരു സമ്പാദ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരരുത്. എത്ര കടുപ്പമേറിയ പ്രതിസന്ധിയാണോ ഹലാലിൽ ഉറച്ചു നിൽക്കുക. ഒരു പലിശ, ഒരു ലോണ് കുടുങ്ങിയതുകൊണ്ടാണ്, പ്രയാസപ്പെട്ടതുകൊണ്ടാണ്, അങ്ങനെ ഒരു കുടുക്ക മുസ്ലിമിനില്ല. ഭരമേൽപ്പിക്കാനൊരു റബ്ബുണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഇറക്കി വെക്കാൻ, തവക്കുലാക്കാൻ ഒരു റബ്ബുണ്ടാകുമ്പോൾ, അങ്ങനെ ഇടങ്ങേറാകുന്ന, അങ്ങനെ കുടുങ്ങുന്ന, കുടുങ്ങിപ്പോകുന്നൊരു ഘട്ടം നമ്മുടെ ജീവിതത്തിലില്ല. ആ റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ പിശുക്ക് കാണിക്കരുത്. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് നമ്മൾ പറയും. നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നുണ്ട്? ഉത്തരം കിട്ടുന്ന വേളകളിൽ എത്ര പ്രാർത്ഥനകൾ നമ്മൾ ഉയർത്തുന്നുണ്ട്? നമ്മുടെ കച്ചവടം, മക്കളില്ലാത്തവർ, കുടുംബത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, ആരോഗ്യപരമായ പ്രതിസന്ധികളുള്ളവർ, എത്രത്തോളം നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ എളുപ്പം പ്രദാനം ചെയ്യുമാറാകട്ടെ.